الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا وحبيبنا محمد صلى الله عليه وسلم وعلى آله وصحبه وسلم حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق والهادي إلى صراطك المستقيم حق قدره ومقداره العظيم.
മുഅ്മിനീങ്ങളെ, വളരെ ഗൗരവത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു ഭാഗമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ലാ തുമാരി അഖാക വലാ തുമാസിഹു. നിങ്ങൾ മുസ്ലിമായ ഒരു കൂട്ടുകാരനോട് തർക്കിക്കാൻ പോകരുത്. ലാ തുമാരി അഖാക, മുസ്ലിമായ ഒരു കൂട്ടുകാരനോട് മുമാറാത്ത് ചെയ്യരുത്, തർക്കിക്കരുത്. വലാ തുമാസിഹു, ബാത്തിലിന്റെ വിഷയത്തിൽ നിങ്ങൾ അവരോട് തുമാസിഹു, മസഹ എന്ന് പറഞ്ഞ തമാശ പറയുകയെന്നാണ്. നിങ്ങൾ വേദനിപ്പിക്കുന്ന തരത്തിൽ തമാശയും പറയരുത്. ആ ഹദീസിന്റെ അർത്ഥം അതാണ്. വേദനിപ്പിച്ചുകൊണ്ടുള്ള തമാശ പറയരുത്. നിങ്ങൾ കൂട്ടുകാരോട് തർക്കിക്കാനും പോകരുത്. ഇസ്തിഹ്സാ, അത് ദീനിനെ ചെറുതാക്കി കാണൽ വരും. തന്റെ മുസ്ലിമായ ഒരു സഹോദരൻ തന്നെക്കാൾ മോശക്കാരനാണെന്ന് വരുത്തൽ വരും. അള്ളാഹു അമ്പിയാക്കന്മാരോടോ ആലിമീങ്ങളോടോ അല്ലെങ്കിൽ ദീനിന്റെ ദാഇകളോടോ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഗുരുതരമായ അവസ്ഥ വളരെ പ്രത്യേകിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക. ഇസ്തിഹ്സാ മുസ്ലിമിന് ചെയ്യാൻ പാടില്ലാത്തൊരു വിഷയമാണ്. തമാശ പറഞ്ഞൂടെ, തമാശ പറയുന്നതിന് കുഴപ്പമുണ്ടോ അങ്ങനെ ചിന്തിക്കും. തമാശ പറഞ്ഞിട്ടില്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? തീർച്ചയായും തങ്ങൾ തമാശ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നി ലഅംസഹു വലാ അഖൂലു ഇല്ലാ ഹഖാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ തമാശ പറയും, പക്ഷേ ഞാൻ ഹഖല്ലാതെ പറയൂല, സത്യമല്ലാതെ ഞാൻ പറയില്ല. ഈ പരിഹാസത്തിലൂടെ വരുന്നത്, ഈ തമാശകളൊക്കെ ഒരുതരം കുത്തുവാക്കുകളായിട്ട് മാറുന്ന കാലമാണിത്. തമാശ പറയാന്ന് പറഞ്ഞാൽ കുത്തുവാക്ക് പറയാം. എത്രയോ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട പറയാൻ, മൻ കസുറ ളഹ്കുഹു ഖല്ലത ഹൈബതുഹു. മുസ്ലിമായ മനുഷ്യന് ഒരു സെൽഫ് എസ്റ്റീം കീപ്പ് ചെയ്യണമെന്ന ഒരു, നമ്മൾ സെൽഫ് റെസ്പെക്ട് എന്നൊക്കെ പറയില്ലേ, സെൽഫ് റെസ്പെക്ട് വേണം. ഒരാൾ എപ്പോഴും ചിരിക്കുകയാണ്. നമ്മൾ പറയുന്നത് മോശപ്പെട്ട് കളിയാക്കി ചിരിക്കുന്നത് ചിരി വരുന്നുണ്ട്, അല്ലാത്ത ചിരിയെ സംബന്ധിച്ച് മനസ്സിലാക്കണമെന്ന. മൻ കസുറ ലഹ്കുഹു ഖല്ലത് ഹൈബതുഹു. ചിരി കൂടിയാൽ ഒരു മനുഷ്യന്റെ ഗാംഭീര്യം നഷ്ടപ്പെടും, അയാളുടെ പേഴ്സണാലിറ്റി നഷ്ടപ്പെടും. വമൻ മസഹ ഇസ്തഖഫ ബിഹി, എപ്പോഴും തമാശ പറയുന്ന മനുഷ്യനാ ഇസ്തഖഫ ബിഹി, അയാൾക്ക് തീരെ നിലം വില ഉണ്ടാവൂല മനുഷ്യന്മാരുടെ അടുത്ത്. വമൻ അക്സറ മിൻ ശൈഇൻ ഉരിഫ ബിഹി, ഒരാൾ സ്ഥിരമായി ഒരു കാര്യം കൂടുതലായി ചെയ്താൽ അയാൾ അങ്ങനെയാണ് അറിയപ്പെടുക. ആരുടെ വാക്കുകളാണ് ഇതൊക്കെ? ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. വമൻ കസുറ കലാമുഹു കസുറ സഖതുഹു, ഒരാൾ അനാവശ്യമായി ഒരുപാട് വർത്തമാനം പറയാൻ നിന്നാൽ അയാളുടെ മിസ്റ്റേക്കുകൾ വർദ്ധിക്കും, ഒരുപാട് തെറ്റുകൾ വരും, ഒരുപാട് പിഴവുകൾ സംഭവിക്കും. വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. വമൻ സഖതുഹു ഖല്ല ഹയാഉഹു. ഒരു മനുഷ്യന്റെ പിഴവുകൾ വർദ്ധിച്ചാൽ അയാളുടെ ലജ്ജ നഷ്ടപ്പെടും. പറഞ്ഞു പറഞ്ഞൊക്കെ പഴക്കാണ്, പിഴവും തെറ്റും വേണ്ടാത്തതൊക്കെയാ പറയല്. പറഞ്ഞു പറഞ്ഞ് ശീലമായിട്ടുണ്ട്. പിന്നെ അയാൾക്ക് എന്ത് പറയാനും മടിയുണ്ടാവില്ല. ഹയാ നഷ്ടപ്പെടും. അത് മുഅ്മിനിന് പാടില്ല. വമൻ ഖല്ല ഹയാഉഹു ഖല്ല വറഉഹു. ഒരു മനുഷ്യന്റെ ലജ്ജ നഷ്ടപ്പെട്ടു പോയാൽ അയാളുടെ സൂക്ഷ്മത നഷ്ടപ്പെടും. ലജ്ജല്ല പിന്നെന്ത് സൂക്ഷ്മത? വമൻ ഖല്ല വറഉഹു മാത ഖൽബുഹു. ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുള്ള സൂക്ഷ്മത നഷ്ടപ്പെട്ടാൽ അവന്റെ ഹൃദയം മരിച്ചു പോകും. മാത ഖൽബുഹു, ഹൃദയത്തിന് മരണം സംഭവിക്കും എന്ന് പറഞ്ഞത് മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. മനുഷ്യൻ ഇന്ന് ഏറ്റവും കൂടുതൽ ചിരിക്കാൻ ഇഷ്ടപ്പെടുന്ന കാലമാണ്. ഇന്ന റജുല, ചില ആളുകൾ, ലയതകല്ലമു ബിൽ കലിമ, ചില വാക്കുകൾ സംസാരിക്കുന്നുണ്ട്. യുദ്ഹികു ബിഹാ ജുലസാഅഹു, തന്റെ കൂടെയുള്ള ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ ഇത് പറയുന്നത്. യഹ്വി ബിഹാ ഫിന്നാരി അബ്അദ മിന സുറയ്യ, സുറയ്യ നക്ഷത്രം എത്ര അകലെയാണോ അതിനേക്കാൾ കൂടുതൽ നരകത്തിലേക്ക് അവൻ വീണുകൊണ്ടിരിക്കും. ചിരിപ്പിക്കാൻ വേണ്ടി ഒരു വാക്ക് പറഞ്ഞതാണ്, ഒരാളൊന്ന് കളിയാക്കിയതാണ്, ഒരാളെ ഒന്ന് പരിഹസിച്ചതാണ്. അത് കാരണം നരകത്തിലേക്ക് സുറയ്യ നക്ഷത്രത്തെക്കാളും ദൂരം ആഴത്തിൽ അവൻ വീണുകൊണ്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകം ശ്രദ്ധിക്കുക, ജീവിതത്തെ കുറിച്ച് ചിരിക്കാൻ വേണ്ടി വരും, ചിരിക്കാം. റസൂലുള്ളാഹി തങ്ങൾ തമാശ പറഞ്ഞിട്ടുണ്ടല്ലോ, തമാശ പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ എവിടെ പറയാണ്, തങ്ങൾ പറഞ്ഞ പോലെ സത്യമല്ലാതെ മറ്റൊന്നും പറയരുത്, ഹക്കല്ലാതെ പറയരുത്, അതും തൊഴിലായി കൊണ്ട് നടക്കുകയും അരുത്. ചിലര് കൊമീഡിയൻസ്, ചില ആളുകൾ അറിയപ്പെടല അങ്ങനെ കൊമീഡിയൻസ്, തമാശന്റെ ആൾക്കാർ, അത് ഭയങ്കര മോശമാണെന്നാണ്. മുസ്ലിമിന് പറ്റൂല അത്, കൊമീഡിയൻസ് ആവാൻ പറ്റൂല മുസ്ലിമിന്. അവന്റെ ഹൈബത്തും അവന്റെ ഗാംഭീര്യവും അവന്റെ സൂക്ഷ്മതയും ഒക്കെ നഷ്ടപ്പെടും. ചിരിപ്പിക്കാൻ വേണ്ടി പലതും പറയേണ്ടി വരും, കുറെ പൊടിപ്പും തുങ്ങലും വെക്കേണ്ടി വരും. അങ്ങനല്ലേ പറയാ, പൊടിപ്പും തുങ്ങലെന്നൊക്കെ പറഞ്ഞാൽ എന്താ, കുറെ നുണ, അതല്ല എൻ്റെ അർത്ഥം. ഇല്ലാത്തത് പറഞ്ഞ് ഫലിപ്പിച്ച് അതിലേക്ക് ഒന്ന് മോടി കൂട്ടിയിട്ട് വേണം പ്രസന്റ് ചെയ്യാൻ. ഒക്കെ നുണയാണ്, കെതിബുകളാണ്, നുണകളാണ്, ചെയ്യാൻ പറ്റൂല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികൾ ചിരിക്കാൻ വളരെ പേടിച്ചിരുന്നു, വളരെ പേടിച്ചിരുന്നു. ലൗ തഅലമൂന മാ അഅലം ലബകൈതും കസീറാ വലളഹിക്തും ഖലീലാ. ഞാൻ അറിയുന്ന പോലെ ആഖിറത്തിന്റെ വിഷയം, ഞാൻ അറിയുന്ന പോലെ അള്ളാഹുവിന്റെ കോടതിയുടെ അവസ്ഥ, ഞാൻ അറിയുന്ന പോലെ അള്ളാഹുവിന്റെ വിചാരണ എന്താണെന്ന് നിങ്ങൾക്കറിയുമെങ്കിൽ ലളഹിക്തും ഖലീല, നിങ്ങൾ കുറച്ചേ ചിരിക്കുമായിരുന്നുള്ളൂ. വലബകൈതും കസീറാ, നിങ്ങൾ ഒരുപാട് കരയുമായിരുന്നു. ആര് പറയുന്നു? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കൂട്ടുകാരൻ തന്റെ ഒരു സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു മഹാൻ തന്റെ കൂട്ടുകാരനോട് പറഞ്ഞു, നിനക്കറിയോ നമ്മളൊക്കെ നരകത്തിൽ കടക്കാൻ പോകുന്ന ആളുകളാണെന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതെ, നമ്മളെല്ലാവരെ പറ്റിയും ഖുർആൻ അങ്ങനെ വാക്കുണ്ട്. പക്ഷേ രക്ഷപ്പെടുന്നവർ മുഅ്മിനീങ്ങൾ രക്ഷപ്പെടും. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയാ. നിങ്ങളെല്ലാവരും നരകത്തിലേക്ക് പ്രവേശിക്കുന്നവരാണ്. അതിനർത്ഥം സിറാത്ത് പാലം നരകത്തിന്റെ മുകളിലാണ്. ആ പാലത്തിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടവരാണ്. നരകം നിങ്ങൾ കാണും, നരകത്തിലൂടെയാണ് വരുന്നത്. മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു അത് ചൂടില്ലാത്ത അവസ്ഥയിലാക്കി കൊടുക്കുകയാണ്. സുമ്മ നുനജ്ജില്ലദീന തഖൗ, പിന്നെ തഖ്വയുള്ള ആളുകളെ നമ്മൾ രക്ഷപ്പെടുത്തും, അല്ലാത്തവർ താഴെ വീഴും. പരിശുദ്ധ ഖുർആൻ എല്ലാവരും നരകം കണ്ടിട്ടാ സ്വർഗത്തിലേക്ക് എത്തുന്നത്. തന്റെ കൂട്ടുകാരനോട് ചോദിച്ചു, അല്ല നമ്മളൊക്കെ നരകത്തിൽ പ്രവേശിക്കുമെന്ന് അള്ളാഹ് പറഞ്ഞ ആയത്ത് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. അവിടുന്ന് രക്ഷപ്പെടുന്നു വല്ല ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല. ഫമിമ്മ ലഹിക്, പിന്നെ എന്തിനായി ചിരിച്ചുകൊണ്ട് നടക്കണത്? പിന്നെ ലോകത്തെങ്ങനെ ചിരിക്കാൻ പറ്റുമെന്ന്? അവിടേക്ക് കടക്കുന്നത് പറഞ്ഞു ഉറപ്പാണ്, അവിടെ നീ രക്ഷപ്പെടുന്ന ഉറപ്പിട്ടിട്ടുണ്ടോ? ഇല്ല. ഫമിമ്മ ലഹക് ഫമാ ദഹിക ബഅദഹ, അതിനുശേഷം ചിരിച്ചിട്ടില്ല എന്നാണ്. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു കുറിച്ചൊക്കെ പറയാറുണ്ട് അങ്ങനെ, ലം യദ്ഹക് 30 ആമൻ, 30 വർഷമായിട്ട് അവർ ചിരിച്ചത് ഞങ്ങൾ കണ്ടിട്ടില്ല. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു. സുബ്ഹാനല്ലാഹ്. പെരുന്നാൾക്ക് ചിരിക്കിന് വിരോധമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെയൊക്കെയാണ് മുൻഗാമികൾ അതിനെ കണ്ടത് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. മുൻഗാമികൾ അങ്ങനെയാക്കണം. മുഅ്മിനിന്റെ, മുസ്ലിമായ മനുഷ്യന്റെ ചിരി പുഞ്ചിരിയാണെന്ന ഈ ഒച്ച വെച്ച് ചിരിക്കുന്നത് അതാണ് ശറഅ് നിരുത്സാഹപ്പെടുത്തിയത്. അങ്ങനെ ഒച്ച വെച്ച് ചിരിക്കുക. തബസ്സും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ചിരിയുടെ ഭൂരിഭാഗവും ജുല്ലു ളഹകിഹി അത്തബസ്സും, ഏറ്റവും കൂടുതൽ തങ്ങൾ ചിരിച്ചിരുന്നത് തബസ്സുമായിരുന്നു, പുഞ്ചിരിയായിരുന്നു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയില്ലല്ലോ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ചിരിച്ചുകൊണ്ട് തെറ്റ് ചെയ്ത മനുഷ്യൻ നാളെ കരഞ്ഞുകൊണ്ടാണ് നരകത്തിലേക്ക് പ്രവേശിക്കുക എന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏറ്റവും ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ മഹാൻ മുഹമ്മദ് ബിൻ വാസി റഹിമഹുള്ളയാണ്. അവർ പറഞ്ഞു, സ്വർഗത്തിൽ കടന്നൊരു മനുഷ്യൻ കരയുന്നത് കണ്ടാൽ അത്ഭുതം തോന്നൂലേ? സ്വർഗത്തിൽ കടന്നിട്ട് കരയാന്ന് കണ്ടാൽ അത്ഭുതം തോന്നും. എന്നാൽ അതിനേക്കാൾ അത്ഭുതമാണ് ദുന്യാവിൽ ചിരിക്കുന്ന നിന്നെ കാണുമ്പോൾ. സുബ്ഹാനല്ലാഹ്. സ്വർഗത്ത് കടന്ന് കരയുന്നത് വലിയ അത്ഭുതമാണ്. ദുന്യാവിൽ നീ എങ്ങനെ നിനക്കറിയോ എന്താ നീ ആയിത്തീരാൻ പോകുന്നതെന്ന്. അപ്പൊ ഇസ്ലാം കൂടുതൽ ചിന്തിക്കാൻ പറയുന്ന ദീനാണ്. സ്വഹാബത്തിനോട് ചിരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായി തമാശ പങ്കുവെച്ചിട്ടുണ്ട്. പക്ഷെ എന്തല്ല, അതൊരു കരിയറായി എപ്പോഴെങ്കിലും മനുഷ്യന് ഉന്മേഷം, മനുഷ്യന് സന്തോഷം, മനുഷ്യന്റെ മനസ്സിന്റെ ഒരു താള ഭംഗിക്ക് ഇതിനൊക്കെ ചിരിയോ സന്തോഷമോ തമാശയോ ഒക്കെ ആവാം. പക്ഷേ നുണ പറയരുത്, ഒരാളെ വേദനിപ്പിക്കുന്ന തമാശ പറയരുത്, തമാശ തൊഴിലായി കൊണ്ടു നടക്കരുത്. മഹാനായ ഇമാമുന ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ സൂചിപ്പിച്ചിട്ടുണ്ട്, ചില ആളുകൾ അള്ളാഹുവിന്റെ റസൂൽ തമാശ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് തെളിവും പറഞ്ഞ് ജീവിതകാലം മുഴുവൻ തമാശ പറഞ്ഞ് ചിരിച്ചു നടക്കാൻ തുടങ്ങും. ചില ആളുകൾ വെറും ഈ സഞ്ചികളുടെ, ആഫ്രിക്കൻസിന്റെ ഡാൻസ്, ആഫ്രിക്കൻ ഡാൻസ്, അത് ജീവിതകാലം മുഴുവൻ അത് കണ്ടു നടക്കുക. തെളിവെന്താ? അന്ന് ആയിഷ ബീവിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ പെരുന്നാളുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വഹാദ മിന ദംബിൽ അദീം, ഇത് ഗുരുതരമായ തെറ്റാണെന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം റഹ്മത്തുള്ളാഹി അലൈഹി അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയാം. അപ്പോൾ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പാഠം ഉൾക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. അറബികൾ പറയുന്ന ഒരു പ്രോവർബ് ഉണ്ട്, വശർറുൽ ബലിയത്തി യുദ്ഹിക്, ശർറുൽ ബലിയത്തി യുദ്ഹിക്. ഏറ്റവും ഭയാനകമായ ഒരു വിപത്ത് കാണുമ്പോഴാണ് മനുഷ്യന് ചിരി വരിക എന്നാണ്. ഷർറുൽ ബലിയത്തി യുദ്ഹിക്കു, ചിരിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു കാലമാണിത്. ഏറ്റവും വലിയ അത്ഭുതം അതാണ്. വെറും കോമഡി, കോമഡി അല്ലാതെ മനുഷ്യനൊന്നും വേണ്ട. ഈ പറയുന്ന കോമഡിയോ വെറും മനുഷ്യന്റെ ഔറത്തിന്റെ ഉള്ളിലെ വിഷയം പറയാം. ഒരു ബുദ്ധിയുള്ള വിഷയം പറഞ്ഞ് ചിരിപ്പിക്കാനായിട്ട് കഴിയുന്ന ബുദ്ധിയുള്ള ആളുകളുമില്ല. പറയുന്നത് മുഴുവനും തോന്നിവാസം, വ്യഭിചാരത്തിന്റെ കഥ, പെണ്ണ് മറ്റവന്റെ കൂടെ പോയത്, അവള് വേറെ കൂടെ പോയത്, ഇങ്ങനെ തോന്നിവാസം പറഞ്ഞിട്ട് ചിരിപ്പിക്കുക. അതിന് കുറെ ആൾക്കാർ ചിരിക്കാനും കുറെ പ്രോഗ്രാമുകളും. ഈ ഒരു ലോകത്താണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ചിരിക്കാൻ വന്ന ലോകമല്ല ഇത്, ഇത് സീരിയസ് ആയ ലോകമാണ്. അല്ലാഹു തആല കുറച്ച് സമയമാണ് തന്നത്. ചിന്തിക്കുന്നുണ്ടോ? തന്റെ ആഖിറം ഉറപ്പെന്ന് വിജയിച്ചു എന്നുറപ്പുള്ളവരല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ അസ്ഹാബും തമാശ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ തമാശയിൽ ആർക്കും വേദന വന്നിട്ടില്ല. ആരെയും വേദനിപ്പിക്കരുത്. വേദനിപ്പിക്കുന്ന തമാശക്കാണ് ഇസ്തിഹ്സാ എന്ന് അറബിയിൽ പറയാ, പരിഹാസം, വേദനിപ്പിക്കുകയാണ്. തങ്ങളൊരിക്കൽ ഖുത്ബയോതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖതബ അലൽ മിമ്പർ, മിമ്പറിൽ ഖുത്ബയോതി. എന്നിട്ട് ജനങ്ങൾ എന്ത് ചെയ്യും? ചില ആളുകൾക്ക് കീഴ്വായു പോയാൽ ചിലപ്പോൾ ചിരി വന്നു എന്ന് വരും. അപ്പൊ സ്വഹാബത്തിനിടയിൽ അങ്ങനെ ഒരു വിഷയം വന്നു. സ്വഹാബത്ത് റിദ്വാനുള്ളാഹി അലൈഹിം അങ്ങനെ ഒരു ചിരിക്കേണ്ട വിഷയം വന്നപ്പോ തങ്ങൾ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുന്നു, നിങ്ങൾ മിമ്മ ഹാദ ളഹിക്, എന്തിനാ നിങ്ങൾ ഈ ചിരിക്കുന്നത്? അലാമ യദ്ഹകു അഹദുക്കും മിമ്മാ യഫ്അൽ, ഒരാൾക്ക് അങ്ങനെ ഒരു കീഴുവായി പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ എന്തിനാ ചിരിക്കാൻ നിൽക്കുന്നത്? മിമ്പറിൽ കയറി റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ച ചോദ്യമാണിത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന് അപമാനം വരും, അതിൽ ഒരു മനുഷ്യനതിൽ നാണക്കേട് തോന്നും. അതുകൊണ്ട് ഇദാ അഹ്ദസ അഹദുക്കും ഫിസ്സലാ, നിങ്ങളിൽ ആർക്കെങ്കിലും നിസ്കാരത്തിന്റെ ഇടയിൽ വുളു നഷ്ടപ്പെട്ടു പോയാൽ, അങ്ങനല്ലോ പല ചില ഭക്ഷണമൊക്കെ കഴിച്ചാലൊക്കെ അങ്ങനെ വന്നെന്ന് വന്നേക്കും. നിസ്കാരത്തിനിടയിൽ സൊഫ് കെട്ടിയിരിക്കുകയാണ്, വലിയ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക, ഇടക്ക് നിങ്ങളുടെ നിസ്കാരത്തെ നിങ്ങളുടെ വുളു നഷ്ടപ്പെട്ടു, കീഴ്വായി പോയി എന്ന് വിചാരിക്കുക, എന്ത് ചെയ്യണം? നിസ്കാരം തുടരാൻ പറ്റുമോ? പിന്നെ നിസ്കരിക്കൽ ഹറാമാണ്, വുളു ഇല്ലാതെ നിസ്കരിക്കൽ ഹറാമാണ്, ചെയ്യാൻ പറ്റൂല. തങ്ങൾ പറയും ഫൽയഖുദ് അഹദുക്കും ബിഅൻഫിഹി, കീഴ്വായി പോയത് ആരും കേട്ടിട്ടില്ല, ശബ്ദം ഉണ്ടായിട്ടില്ല, പക്ഷെ നിങ്ങൾക്കറിയാം വുളു മുറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മൂക്കിന് പിടിച്ചിട്ട് ആ സൊഫിന്റെ ഇടയിലൂടെ നിസ്കാരം ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ പുറത്തു വരണം. എന്നിട്ട് വുളു എടുത്തിട്ട് നിസ്കാരത്തിലേക്ക് തുടരണം. ഇത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തരുന്ന വലിയൊരു അച്ചടക്കം നോക്കണം.